ആദ്യക്കുഞ്ഞിനെ ആരെടുക്കുന്നിനി? അമ്മ അറിഞ്ഞില്ല. കൂട്ടിയിട്ട് വരുന്നുണ്ട് കേട്ടോ, ദാ വരുന്നു. പറയാതി ഒന്നൂടെ.
അച്ഛൻ പോയ ശബ.
ഹായ് എല്ലാവർക്കും നമസ്കാരം. അച്ചാറാ ഫാമിലിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പൊ ഞങ്ങളിന്ന് ഈ രാത്രി എവിടെ പോവാന്ന് എല്ലാവരും വിചാരിക്കും അല്ലേ? ഇത് വൈകുന്നേരം രാത്രി ആയില്ലേ, അത്യാവശ്യം ഇരുട്ടായി.
വൈകുന്നേരം, രാത്രി ആയില്ല.
ഇത് മമ്മിയും അന്നയും കൂടെ ഇവിടെ കുത്തിയിരുന്നുണ്ട്, എന്തൊക്കെയോ പരിപാടികള് കാണത്തില്ല.
ആദ്യക്കൂട്ടന്റെ പാലും കോപ്പി കൈ വെച്ച് വായി.
അതെ, ആദ്യ ആദ്യക്കൂട്ടം പാലും കുപ്പിയായിട്ടാ വണ്ടിയെ കയറിയത്. വണ്ടിയെ കയറിയിട്ട് ആ പാൽ ഇച്ചിരി മിച്ചം വെച്ചിട്ട് അന്നയ്ക്ക് കൊടുത്തു. എല്ലാ ദിവസവും ഇപ്പൊ സ്ഥിരമായിട്ടുള്ള ശീലമാണ്, ആദ്യം കുടിക്കുന്ന കുറച്ച് പാല് അന്നയ്ക്ക് വേണ്ടി അവൻ മിച്ചം വെച്ചേക്കും അല്ലേ ആദ്യക്കുട്ട?
പക്ഷെ അന്ന കുടിക്കത്തുമില്ല.
അതെ. ഇപ്പൊ നമ്മളിപ്പോ പെങ്ങളൊക്കെ വരുന്നുണ്ട് അന്നക്കുഞ്ഞിന്റെ Birthday ആഘോഷിക്കാനായിട്ട്. അവരെ കൂട്ടാനായിട്ട് ഞങ്ങൾ പോവുകയാണ്. അപ്പോ അവര് ബസ്സിലാണ് വരുന്നത്. പെരുമഴയാണ്. ഞാൻ പോയി.
അവരില്ലട്ടോ,
ആ അളിയൻ വരുന്നത് ബൈക്കിനാണ് വരുന്നത്.
അളിയൻ ബൈക്കിന് വരും. അവരെന്ന് പറഞ്ഞാല് ആവക്കുഞ്ഞും അമ്മയും.
ആവക്കുഞ്ഞും ആ ബ്ലോ ആ അമ്മയും കുഞ്ഞും കൂടെ വരുന്നത് ബസ്സിലാണ് വരുന്നത്. ഭയങ്കര മഴയാണ് കേട്ടോ, കർക്കടകമാണ്. നാളെ കർക്കടകം ഒന്നാണ്. അപ്പോൾ അതിൻ്റെതായ നല്ല ഒരു കാലാവസ്ഥ അത് ഭയങ്കര വളരെ മോശമാണ്, പ്രതികൂലമായ കാലാവസ്ഥയാണ്.
മഴയാണ്.
അപ്പോൾ ഞാൻ പോകണമെന്ന് വിചാരിച്ചാണ്, പക്ഷെ എനിക്ക് കൈ വെച്ചിട്ട് അത്രയും ദൂരം വണ്ടി ഓടിക്കണമല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് പോവാതിരിക്കുന്നത്. എന്ന്
എന്നാലും പോരാന്നൊക്കെ പറഞ്ഞു.
ഞാൻ പോകാൻ ചെല്ലാന്നാണെന്ന് പറഞ്ഞു, പക്ഷെ അവർ ഒരിക്കലും സമ്മതിച്ചില്ല. അപ്പോൾ അവർക്കറിയാം എൻ്റെ കൈയുടെ അവസ്ഥ. എന്നാലും പെരുന്തുട്ടി വരെ പോയി നമ്മൾ വണ്ടി ഒരു ബസ് ഇറങ്ങുന്ന വരെ പോയി കൂട്ടിക്കൊണ്ട് വരാൻ ഓർത്ത് പോവുകയാണ്. മഴയല്ലേ തന്നെ ഉള്ളൂ.
ബസ് ഇറങ്ങിയ പിന്നെ ബുദ്ധിമുട്ടാവൂലേ ഇങ്ങോട്ട് വരാൻ.
ആ പിന്നെ ഓട്ടോ വിളിക്കണം, സമയം സന്ധ്യ ആവുന്നു. അപ്പോൾ എന്തായാലും ഞങ്ങൾ പോയി കൂട്ടിയിട്ട് വരാനായിട്ട് പോവുകയാണ് കേട്ടോ.
അതെ,
മമ്മിയും ആ മമ്മിയെ അവളുടെ ഉടുപ്പൊക്കെ ഊരി മൊത്തം ആ പാലൊഴിച്ചിട്ടുണ്ട്.
അവളുടെ ഉടുപ്പെല്ലാം കാണും പാല്.
അയ്യോ, ഇതിനകത്തുള്ള കൊതുക് കയറടി.
ആണോ?
അയ്യോ, ഇതിനകത്ത് കൊതുകുണ്ട്.
ആൾ താമസം ഉള്ളിടത്തേക്ക് വരും.
അത് കണ്ടോ, ഇത് കണ്ടോ ഇരിക്കുന്ന, അതിൽ കൊതുകാണ് ഇരിക്കുന്നത് അല്ലേ?
അത് കൊതുകല്ല, ഉറുമ്പ.
ഓർമ്മ ഇതിനകത്ത് നടക്കുന്നുണ്ട്. ആ ഏ എവിടെ പോവാ നീ?
ആദ്യം നമ്മളവിടെ പോവാടാ.
മിമിച്ചോലോ.
നീ ആദിക്ക് പിന്നെ എപ്പോഴും ഒരു ഒറ്റ ഇത് ചിന്തയുള്ളൂ, മീമി മേടിക്കണം, മീമി മേടിക്കണം.
അത് മാത്രമേ അറിയുള്ളൂ പറയാൻ. വവ്വേനെ കൂട്ടാൻ പോവാ, ആവക്കുഞ്ഞിനെ കൊണ്ടുവരാൻ പോവാന്ന് പറ.
ഓനെ കൊണ്ടുവരാൻ പോകുന്നോ ആദി?
ആ
ആവേനെ,
എന്നാ ആവനെ കൊണ്ടുവരാൻ
ആവ്
ആ ആവേനെ.
ആവേനെ.
ആ
ഇപ്പൊ ആവയൊക്കെ ബസ്സിന് വരുന്നുണ്ടല്ലേ? ഉം ആവയല്ലേ?
നമ്മളിപ്പോ വീഡിയോ കോൾ വിളിച്ചാ
ആ ആവേ വാവേ
എന്തോ ഈ പറയുന്നത്?
ആവേ വാവേ.
ആവയല്ലെന്ന് പറഞ്ഞത് പിന്നെ
അത് എനിക്ക് മാറിപ്പോയി. ഞാൻ പെട്ടെന്ന് അവളെ ഇത് ആവാന്ന് പെട്ടെന്ന് ഓർത്തുപോയി. ആവയും വാവയും വരുന്നുണ്ട്. അപ്പൊ അവരെ കൂട്ടാനായിട്ട് പോവാ. നമുക്ക് പോയിച്ചു.
അവ പോയല്ലോ.
ഏ
ഏ
അവ പോ പോ വണ്ടിയല്ലോ.
എന്നെ വാ വണ്ടിയിലാണോ?
വാവ വണ്ടിയിലാന്ന്.
ആ ഹാ നമുക്ക് പോവാം. വണ്ടി സ്റ്റാർട്ട് ചെയ്യാം,
ആ
ഓക്കേ,
എടുക്കാം.
ഓക്കെ.
ഓക്കെ. അങ്ങനെ ദാ കൂട്ടിയിട്ട് വരുന്നുണ്ട് കേട്ടോ. ദാ വരുന്നു വവ്വയും ആവക്കുട്ടിയും. ആദ്യക്കുട്ടൻ അവിടെ നോക്കിയിരിക്കുന്നു. ആ വരണം വരണം മിസ്റ്റർ, വരണം. അതെ അതെ, കേറുവാ കേറുവാ.
വവേ.
വാവേ, ആവക്കുട്ടിയേ, ആവശ്യേ, തല ഇടിക്കും തല ഇടിക്കല്ലേ.
പിടിച്ചോ
ഏ കേറാനാ കേറാൻ വാ, ഡോറടച്ചോ.
കേറാൻ. ദേവോ
എന്നാ ആന്റി ചക്കരെ എന്നാ പറയുന്നു? ഏ അയ്യോ, ആ.
വരുവാ.
ഒരാള് ബൈക്കിന് വന്നങ്ങ് പോയോ? ബൈക്ക് പോയോ?
പോയോ?
ഇപ്പൊ ഇവിടെ ഒരു ബൈക്ക് അങ്ങോട്ട് തിരിഞ്ഞ തിരിഞ്ഞ പോലെ തോന്നി.
ഒരു വയലറ്റ് കളറുള്ള
ആ കൊട കേറാൻ പാടായിരിക്കും അല്ലേ?
മഴക്കോട്ടാണോ?
ഏതാ വയലറ്റ്
വയലറ്റ്.
വയലറ്റ്?
ആണോ?
വയലറ്റ് അല്ല, അല്ല അല്ല വയലറ്റ് അല്ല,
അല്ലല്ല, അത് സോജിയുടെ പെണ്ണുമ്പിള്ളേ. ആ
എന്നാ പിന്നെ അതല്ല.
ബ്ലാക്കോ ബ്ലൂ എന്തോ.
അതെല്ലേ, ഓക്കെ ഓക്കെ.
അയ്യോ, ഇവിടെ സ്റ്റക്കാണ്.
ബേബി
വന്നതേ ഉള്ള.
ആ ഹാ ഞങ്ങള് വന്ന് കുറെ നേരമായി, പത്ത് മിനിറ്റ് ആയി.
ഞാൻ കറക്റ്റ് സമയം പറഞ്ഞല്ലായിരുന്നോ?
ആ അതെ, എന്നാലും ഞങ്ങള്
കണ്ടോ, ആറ് നാപ്പതിന് പെരുന്തൊട്ടി ഇതാ വന്നു.
ആറ് നാൽപ്പത്. Okay okay okay,
ആദി സ്കൂളിൽ പോയിട്ട് എന്നാണ്ട് വിഷയം?
എന്നാ ശരി, ഓക്കെ ഓക്കെ.
വീഡിയോ എടുക്കാനോ?
നിങ്ങൾ എടുക്കുന്നില്ലേ?
ഓ എടുത്തില്ല, ഇറങ്ങിയപ്പോ തൊട്ട് എടുത്തില്ല.
ഇറങ്ങിയപ്പോ തൊട്ട് വീഡിയോ എടുത്തില്ല.
നോ, വീഡിയോ എടുക്കാൻ പറ്റും.
ആദ്യക്കുഞ്ഞിനെ ആരെടുക്കുന്നിനി?
കൈ
അമ്മ അറിഞ്ഞില്ല.
കൈ ഫ്രീ വേണ്ടേ?
ആ എന്നാ ഞാൻ എടുത്തേക്കാം, വേണമെങ്കിൽ വീഡിയോ ഇട്ട് തരാം.
അമ്മയുടെ കയ്യിൽ അന്നപ്പുണ്ട്. ഞാൻ
ആദ്യം ഇവിടെ ഇരുന്നാ മതി, നമ്മള് പോവാണേ. ആ ഇതേണ്ട ഒരാളാ വാതിക്ക വന്ന് നിൽപ്പുണ്ട്, കണ്ടായിരുന്നോ?
ഞാനിപ്പോ തുറന്ന് വാതിൽ
ഇപ്പൊ ഇപ്പൊ തുറന്നോ? അറിഞ്ഞില്ലായിരുന്നോ അമ്മി?
ആ, ഞാൻ അറിയില്ല.
ആ ആ ആ അതാ കേറി വരുന്നു.
വെള്ളം അപ്പൊ ഞാനത് അപ്പുറത്തൂടെ ഇപ്പുറത്തൂടെ എല്ലാം പോയി നോക്കി ആരാണ്.
ആണോ? വായോ ആവക്കുട്ടിയേ, ആവൂട്ടി.
എന്നാ മഴയാലേ, ഇവിടെ വല്ലതും കേക്കാൻ പറ്റുമോ അതിന്?
പേര് മഴ.
മറ്റേ വെള്ളം
ഇല്ല, ഒന്നും കേക്കത്തില്ല, ഭയങ്കര സൗണ്ടാ.
ആ, എന്നാ പറയുന്നു ഇങ്ങനെ അതെ അതെ.
എന്നാ പറയാനല്ലേ ചക്കരക്കുട്ടി ഒരു ഉമ്മ അഞ്ഞി ഉമ്മ അഞ്ഞി.
ഒരു കണ്ണ് മാത്രം എഴുതി ഒന്ന്.
ആണോ? ഒരു കണ്ണ്. ആ ഇതെന്നെ ഒറ്റക്കണ്ണ എഴുതിയേക്കുന്നത്. എന്താടി? ഏ
ഒന്നെഴുതിയപ്പോഴത്തേനും സമ്മതിച്ചു കാണുകയല്ലേ?
ഇതെന്താടി? എന്താടി?
ഇങ്ങനെ
എടി ഇതെന്നെ ആവയുടെ ഒരു കണ്ണ് എഴുതിയേക്കുന്നേ.
ഒരെണ്ണം അവൾ ഉറങ്ങിക്കിടന്നപ്പോ എഴുതി, മറ്റേതാഴത്തേക്ക് അവൾ എഴുന്നേറ്റു.
ആ.
പിന്നെ എഴുതാൻ പോയിട്ട് അവൾ ഒന്നിനും സമ്മതിച്ചില്ല.
എന്റെ പൊന്നെ.
ആ ഒരു ഡിസൈൻ അല്ലേ, നല്ല രസമല്ലേ?
ആ കൊള്ളായിരുന്നു കേട്ടോ, അടിപൊളിയാണ്, അടിപൊളി.
അയ്യയ്യോ. അതെ.
ഒറ്റക്കണ്ണ
ഒരു പൊട്ടും തൊട്ടു.
ആ.
ആണല്ലേ? എനിക്ക് എനിക്ക് ഉറക്കം വരുന്നെന്ന്.
അതെ,
ആ
എന്റെ അമ്മ, എന്റെ അമ്മ
വണ്ടിയിരുന്ന് ഉറക്കം വരുമായിരുന്നു, പക്ഷെ ഉറങ്ങാൻ പറ്റുന്നില്ലായിരുന്നു.
അതെയോ?
ആണോ? ഒക്കെ വന്നു.
സൈക്കിൾ മറിയാക്കണോ? ഈ വണ്ടി എതിരാ വന്നേ?
ഞാൻ തേങ്ങ
എങ്ങനെയാടി കരഞ്ഞത്?
അതാ, അതൊക്കെ ആ ഫോട്ടോ കിട്ടണം, അല്ലേ പോയി.
ഒരു ചീവീടിന് എന്തോന്നടി ഇത്?
വീടെന്ന് പറഞ്ഞ അങ്ങോട്ട് നോക്കി സാധനം
ഈ വീട് കാണുന്നവരാ.
ഞാൻ ഓർത്തു എന്തിനാ ഇവള് കര ഏ
ചീവീടിനെ കടത്തി വെട്ടി, ചീവീടിനെ കടത്തി വെട്ടി, ചീവീട് മേടിച്ചു പോയി കളഞ്ഞു.
ആ എന്നിട്ടാണ് എന്നെ കുറ്റം പറഞ്ഞ എന്റെ കൈ പോയതിന്. ഞാൻ അതിനെ കൊല്ലാൻ ശ്രമിച്ചതാ. ഇവള് ജീവിട് കയറി വന്നപ്പോഴത്തേക്ക് ഏ എന്ന് പറഞ്ഞു.
എന്റെ കാലേ കയറിയാണോ?
ഒന്നുമില്ലല്ലോ, ജീവിടല്ലേടി.
ഇത്ര നാൾ കൂടി
ആ
എന്നാലും അവളെന്നാലും പ്രാ ക്രാ ക്രാ അങ്ങനെ ശബ്ദം വെച്ച്.
ഇന്നലെ അവിടെ ഒരു ജീവിയുടെ എന്നിട്ട് മുഴുവൻ ചൂലൊക്കെ അടിച്ചോണ്ടിരിക്കുകയാണ്, ഒന്നും കിട്ടുന്നില്ല.
ആ
ലാസ്റ്റ് മറ്റേ ഇതില്ലേ, അടിച്ചുവാരി
അതിനിപ്പൊ കഥ തുറന്നേ.
ആ
ഒറ്റ അടി അടിച്ചു, അടിച്ചുവാരി പൊട്ടിപ്പോയി.
ആ
അത് എന്നെ കൂട്ടി പോയി.
അടിച്ചുവാരി.
ആ.